48 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ദേശീയ പണിമുടക്ക് ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. രാജ്യത്തിൻ്റെ സമസ്ത മേഖലയും ഏകദേശം 20 കോടിയിലധികം വരുന്ന തൊഴിലാളി ഈ പണിമുടക്കിൽ പൂർണ്ണമായും ഇപ്പം പങ്കെടുത്തു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുള്ളത്. ഈ തവണ നമ്മൾ പണിമുടക്കിൽ ഒരു തീരുമാനമെടുത്തിരുന്നു. കച്ചവട സ്ഥാപനങ്ങളെ നിർബന്ധിച്ചടപ്പിക്കേണ്ട, സ്വകാര്യ വാഹനങ്ങളെ നമ്മൾ തടയേണ്ടതില്ല. കാരണം അതെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിട്ടുള്ള ജനവിരുദ്ധമായ ഹർത്താൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് അത്തരമൊരു തീരുമാനമെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ സമസ്ത മേഖലയും തകരുന്നതിൽ ഉത്കണ്ഠയുള്ള മുഴുവൻ ജനങ്ങളും ഇതിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കറിയാവുന്നതുപോലെ തെരഞ്ഞെടുപ്പ് അടുക്കാൻ പോവുക. ഈ തെരഞ്ഞെടുപ്പ് അടുക്കാൻ പോകുന്ന സമയത്താണ് ഈ രാജ്യത്തിൻ്റെ കരുതൽ ധനശേഖരമടക്കം ഇന്ത്യയിലെ ഇന്നേ വരെ ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടാവാത്തതാണ്. ഇന്ത്യയുടെ കരുതൽ ധനശേഖരത്തിൽ നിന്നും 9.6 ലക്ഷം കോടി ഉറുപ്പിക പിൻവലിക്കുന്ന തീയതി അതുണ്ടായി. ഇന്ത്യയുടെ റിസർവ് ബാങ്ക് ഗവർണർ രാജിവെച്ച് പോകേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ഇതെല്ലാം നരേന്ദ്രമോദി ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന കോർപ്പറേറ്റ് വൽക്കരണ, കോർപ്പറേറ്റ് സംരക്ഷണ, ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയമാണ് ഇതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് സമസ്ത മേഖലയിൽ നിന്നും ഈ പണിമുടക്കിന് വലിയ പിന്തുണ ലഭിച്ചിട്ടുള്ളത്.